എല്ലാം കാണുന്ന കണ്ണുകൾ, എല്ലാം കേൾക്കുന്ന കാതുകൾ, എല്ലാം അറിയുന്ന കൃത്തടം നിന്റേതു മാത്രമല്ലോ നാഥ, നിന്റേതു മാത്രമല്ലോ. എല്ലാം കാണുന്ന കണ്ണുകൾ, എല്ലാം കേൾക്കുന്ന കാതുകൾ, എല്ലാം അറിയുന്ന കൃത്തടം നിന്റേതു മാത്രമല്ലോ നാഥ, നിന്റേതു മാത്രമല്ലോ. യേശുവേ, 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 ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള എൻ്റെ ഈശോയെ, എന്നെ ഇതുവരെ കാത്തു പരിപാലിക്കുന്ന എൻ്റെ പൊന്നു കർത്താവേ, ഓരോ എൻ്റെ ജീവശ്വാസവും അങ്ങയുടെ ദാനമാണ്, അതെനിക്ക് വിലപ്പെട്ടതുമാണ്. ഈശോയെ, എത്ര കോടാന കോടി നന്ദി പറഞ്ഞാലും യേശുവേ മതി വരില്ലാന്നെനിക്കറിയാം. യേശുവേ, ഓരോ നിമിഷവും അങ്ങനെ ആണിപ്പഴുതുള്ള കരത്താല് പാവിയായി എന്നെ, ഞങ്ങളെ, ഈ ലോകം മുഴുവൻ മക്കളെ, ഈശോയെ, അങ്ങിൽ ശരണപ്പെട്ട മക്കളെ, നല്ല കുമ്പസാരം കഴിഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അങ്ങനെ ആത്മാവിനാൽ വഴി നടക്കുന്ന മക്കള്, എന്നാൽ കർത്താവേ, ഏതെങ്കിലും ഒരു കൊച്ചു പാപം ചിന്തിച്ച് ആത്മാവിനെ നഷ്ടപ്പെടുത്താൻ പോകുമ്പോഴേക്കും, വീണു പോകാൻ തുടങ്ങുമ്പോഴേക്കും യേശുവേ, അവിടുന്ന് അങ്ങനെ ആണിപ്പഴുതുള്ള കരത്താല് താങ്ങി നിർത്തുന്ന, ആ പരിപാലിക്കുന്ന, ആ കാത്തു പരിപാലിക്കുന്ന, ആ കാത്തുകൊള്ളുന്ന ദൈവമേ, അങ്ങയുടെ ആ സ്നേഹം, അചഞ്ചലമായ സ്നേഹം കർത്താവേ, അതെത്ര പറഞ്ഞാലോ, എത്ര വർണ്ണിച്ചാലോ, എത്ര ചിന്തിച്ചാലോ കർത്താവേ മതി വരില്ല എന്നറിയാം. കർത്താവേ, എല്ലാം എല്ലാം അങ്ങയുടെ ദാനം, ദാനം, ദാനം മാത്രമാണ്. ഈശോയെ, അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവിടുന്ന് ഞങ്ങളെപ്പോഴും നയിക്കണമേ ഈശോയെ. പൗലോസ് അപ്പോസ്തലനിലൂടെ അങ്ങനെ ചെയ്തിരിക്കുന്നല്ലോ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിൻ്റെ പുത്രനും പുത്രിയാണെന്ന്. ഈശോയെ, ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള ദൈവമേ, അങ്ങനെ ജീവൻ്റെ ഉറവിടമായ ആ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പരിപാലിച്ച്, ഞങ്ങളെ കാത്തു പരിപാലിച്ച് വഴി നടത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയെ, ഒരു തിന്മയും ഒരു ചിന്തയും ഒരു അശുദ്ധമായ ഹൃദയ വിചാരങ്ങളും കർത്താവെ ഞങ്ങളിലേക്ക് കടന്നു വരാതെ ഈശോയെ, അങ്ങനെ വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണ ഈശോയെ. ഈശോയെ, അവിടുന്ന് ഞങ്ങളെ കാണണമേ, അവിടുന്ന് ഞങ്ങളെ കാണാതെ പോകരുതേ. അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ കർത്താവേ 2000 വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തിന് ഭൂമിക്ക് മധ്യ മൂന്നാണികളാൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കീറിമുറിക്കപ്പെട്ട് യാഗമായി മാറി അവിടുന്ന് ഓരോ തുള്ളി രക്തവും ഞങ്ങളുടെ മേൽ തളിച്ചത്. കർത്താവേ, ശത്രുവായിരുന്നിട്ട് ആ പൊട്ടക്കണ്ണൻ ലുങ്കിനോസ് അങ്ങയുടെ വിലാപ്പുറം കുത്തി തുറന്നപ്പോൾ ഈശോയെ, അവിടുന്ന് ഒരു തുള്ളി രക്തം ആ പൊട്ടക്കണ്ണിൽ വീണപ്പോൾ ആ കണ്ണിന് കാഴ്ച കൊടുത്ത കർത്താവേ, അങ്ങേക്ക് ആരും ശത്രുവില്ല എന്നറിയാം. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട്, ഞങ്ങളുടെ ചെറിയ വലുതുമായ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് അനുതപിച്ച് കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് അങ്ങേ ഞങ്ങൾ വിളിക്കുന്ന കർത്താവേ, കരുണയായിരിക്കണേ ഈശോയെ, കരുണയായിരിക്കണേ ഈശോയെ. ഒരു തുള്ളി രക്തം ഞങ്ങളുടെ മേലും തളിക്കണമേ. അങ്ങയുടെ രക്തത്തിൻ്റെ വിലയാണ് ഞങ്ങൾ ഓരോരുത്തരും. അങ്ങ് കാത്തു പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ. എല്ലാം കാണുന്ന കർത്താവേ, എല്ലാം കേൾക്കുന്ന കർത്താവേ, എല്ലാം അറിയുന്ന കർത്താവേ, ഞങ്ങളെ നയിക്കുന്നതിനോർ നന്ദി പറയുന്നു. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തോത്രം. ഇതുവരെ കാത്ത കർത്താവേ, ഇതുവരെ കൊണ്ടു നടന്ന കർത്താവേ, ഇനിയും കൊണ്ടു നടക്കുന്നതിനോ നന്ദി പറയുന്നു. കർത്താവേ, നീ തെരഞ്ഞെടുത്ത ഞങ്ങളുടെ അങ്ങയുടെ മക്കള് കർത്താവെ, കത്തോലിക്ക സഭയെയും സഭാംഗങ്ങളെയും സഭയിലെ ഓരോ മക്കളെയും അൽമായ മക്കളെയും എല്ലാ ദേവാലയങ്ങളെയും ഞങ്ങളുടെ പാപ്പയെയും ലിയോ പൗതാലാമിനെയും എല്ലാ മെത്രാന്മാരെയും കാർഡിനാൾമാരെയും സിസ്റ്റേഴ്സിനെയും അൽമായ പ്രേക്ഷിതരെയും പാവിയായ ഞങ്ങളെയും കാത്തു പരിപാലിക്കണേ കർത്താവേ. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തോത്രം, ഈശോയ്ക്ക് ആരാധന. കൃപ മാത്രം മതി കർത്താവേ, കരുണ മാത്രം മതി കർത്താവേ. അങ്ങയുടെ കാരുണ്യമാണല്ലോ കർത്താവേ എന്ന് ഞങ്ങളുടെ ആയിരിക്കുക. ഈശോയെ, നിന്റെ രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ദൈവത്തിന് നന്ദി കർത്താവേ, ദൈവത്തിന് നന്ദി. ആമേൻ.